ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് നമ്മുടെ കുഞ്ഞിമാളുവിന്റെ പിറന്നാളാണ്. ഇന്ന് അവളുടെ നാളാണ് വരുന്നത്. അപ്പോൾ കുഞ്ഞിമാളുവിന് ഇന്നേക്ക് ഒരു വയസ്സാവുകയാണ്. അപ്പോൾ ഇത് ശ്വേതയുടെ വീട്ടിലെ വിശേഷങ്ങളാണ് കേട്ടോ ഇപ്പോൾ കാണിക്കണത്. ശ്വേതനെ തലേദിവസം ഞങ്ങൾ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അമ്മയും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇത് രാവിലത്തെ അവരെ കുക്കിംഗ് പരിപാടികളാണ്. അപ്പോൾ ശ്വേത ഹെൽപ്പ് ചെയ്യണമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവൾ നാളേരും ചെറുക്കണ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. വളരെ ചെറിയ രീതിയിലുള്ള പരിപാടിയായിരുന്നു കേട്ടോ. കാരണം പിറന്നാളല്ല, അങ്ങനെ ഒരുപാട് പേരോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അത്രയും ക്ലോസ് ആയിട്ടുള്ള ബന്ധുക്കൾ വളരെ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് രാവിലെ തന്നെ നമ്മുടെ പിറന്നാൾ കൂട്ടി കുഞ്ഞിമാൾ എണീറ്റിട്ടുണ്ട്.
ഹാപ്പി പിറന്നാൾ കുഞ്ഞി.
ഹാപ്പി ബർത്ത്ഡേ നോക്ക്. അങ്ങോട്ട് നോക്ക്. അയ്യോ.
അവർക്ക് പിച്ചാ കുട്ടി, അവർക്ക് പിച്ചാ.
അമ്മ വിളിച്ചത്.
അയ്യോ. അമ്മമ്മനും കണ്ടു. വാ. കുഞ്ഞിന് പല്ലേക്കിയ, കുഞ്ഞി പല്ലേച്ച് കാണിച്ചത് ഈ കാച്ചി. നിക്ക്. കടിക്കില്ലടി.
നമ്മളവർക്ക് പല്ല് വന്നേ പിന്നെ നമ്മളവരെ ബ്രഷ് ചെയ്യിക്കാറുണ്ട് കേട്ടോ എപ്പോഴും. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബ്രസ്റ്റ് ഫീഡ് കഴിഞ്ഞാലും ആ മോണയൊക്കെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ടോ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം എന്നൊക്കെ പറയാം. നമ്മളത് അത്രയും ആ സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പല്ല് വന്നേ പിന്നെ നമ്മളവർക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ.
ഈ കാച്ചേ, ഈ കാച്ചേ, ഈ മതിട്ടാ. ഞങ്ങൾ പല്ല് കഴിഞ്ഞുട്ടാ. ആ.
നെക്സ്റ്റ് ഇനി കുളിച്ച് റെഡിയായി അമ്പലത്തിൽ പോവുക, അതാണ് അടുത്ത പരിപാടി. ആ, ഇതേ എന്റെ കമ്മല്.
ചിരിയില്ലേന്ന്?
പാസ്വേഡ് മാറ്റണേന് മുന്നാണ്
ചിരിച്ചു മുന്നാ.
എല്ലാം നമ്മൾ അയച്ചു കൊടുത്തില്ലേ?
വായ നോക്കട്ടെ, പല്ല് വെച്ചിട്ട് കുട്ടീനെ.
കുഞ്ഞിമാളു.
ഇന്നിപ്പോ പറഞ്ഞാൽ നമ്മള് 1 മണിക്ക് 2 മണിക്ക് പഞ്ചിങ്ങൊന്നും ഇല്ലല്ലോ. ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത്
അവർക്ക് അമ്പലം അടുത്ത് തന്നെയാണ് കേട്ടോ, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ശ്വേതയും അച്ഛനും അമ്മയും ദാ നമ്മുടെ കുഞ്ഞിമാളും കൂടെ അമ്പലത്തിൽ തൊഴാൻ പോവാണ് കേട്ടോ. കുഞ്ഞിന്റെയും മിച്ചുവിന്റെയും ഈ ഡ്രസ്സ് ഞാൻ ഡൈ മുക്കി സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. ഇത് പഴയ സെറ്റ് മുണ്ടാണ്, സെറ്റ് മുണ്ട് വെച്ച് ചെയ്തതാണ്. ഇതിന്റെ എന്തായാലും സ്റ്റിച്ചിങ് വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ടൈം എന്തായാലും അപ്ലോഡ് ചെയ്യാം കേട്ടോ.
അടുത്തേക്ക് എടുക്ക്.
അയ്യോ, പഴം തോന്നണത് പാവോ.
അമ്പലത്ത് പഴം
കുഞ്ഞി കണ്ടുട്ടാ. അതെ.
എവിടെ?
എന്റെ കുഞ്ഞി കണ്ടിട്ട് നോച്ചു നോക്കി.
മയില് ചാടിപ്പോയി.
കുഞ്ഞ.
എവിടെ അണ്ണൻ? അണ്ണൻ ഉണ്ണി.
എവിടെ കണ്ടിട്ടൊന്നില്ല.
കണ്ടില്ലേ?
അതെന്ത് രസമാണ് കഴിക്കണത്. അച്ചൂടാ വായിലുണ്ട്.
ഓടി പോണ.
അച്ചോ.
അയ്യോ, കണ്ടടി.
ഷാമിനെ തൊഴുത കുഞ്ഞി.
ഞാൻ ഇങ്ങനെ എടുക്കാം.
എന്തായി അജി?
അതൊക്കെ രസം വെക്കണം.
ആ, രസം വെക്കണ്ട. മേമ എന്തായി? കാബേജ് സെറ്റായാ?
മേമമാരായിരുന്നു കേട്ടോ മെയിനായിട്ട് കുക്കിങ്. അജി സപ്പോർട്ടിങ് ക്യാരക്ടറായിരുന്നു, അരിയിൽ പിടിക്കലൊക്കെ. ഇനി നമുക്ക് മോർണിംഗ് ഇവിടുത്തെ വിശേഷം കാണാം കേട്ടോ. ഇവിടുത്തെ രാവിലെ എണീറ്റു, ഇച്ചമ്മ എണീറ്റു, അച്ഛനും എണീറ്റിട്ടുണ്ട് കുട്ടിയുടെ. അപ്പോൾ ബ്രഷ് ചെയ്യാൻ പോലുള്ള കലാപരിപാടിയാണ്. അവളുടെ ബ്രഷാണ് കേട്ടോ കയ്യിലിരിക്കണത്. വാ, ബ്രഷ് ചെയ്യാൻ വാ, വാടാ. ഞങ്ങളിനി ബ്രഷ് ചെയ്യാൻ പോവാണ്. ബ്രഷ് ചെയ്യാൻ ശരിക്കും പല്ല് വരണതിന് മുന്നേക്കെ വരെ പതുക്കെ നമ്മൾ അവരുടെ മോണയൊക്കെ ക്ലീൻ ചെയ്യണം. ഞങ്ങളത് ചെയ്യുക കുറവാണ്. പക്ഷെ പല്ല് വന്നതിന് ശേഷം ഞങ്ങൾ ബ്രഷ് ചെയ്യും. ഈ എനിക്ക് ഇഷ്ടമാണ് ബ്രഷ് ചെയ്യുന്നത്, പക്ഷെ കടിക്കും. വിടടി.
ആ ചേപ്പി ആ.
അല്ല, കടിച്ചു പിടിക്കുക. കുഞ്ഞിനെ ബ്രഷ് ചെയ്യിക്കാൻ കുറച്ചും കൂടി എളുപ്പമാട്ടോ. പക്ഷെ ഇവള് സ്റ്റക്കാണ്. കടിച്ചില്ലേ? കാണിച്ചത് പല്ല് വെച്ച് കാണിച്ചത്. ഇത് എവിടെ നിന്നറിയോ? ഇത് ബേബി ഹഗിന്റെ ഞാൻ ഫസ്റ്റ് ക്രൈ വാങ്ങിച്ചതാണ്, മേടിച്ചതാട്ടോ. 103 എത്രയും കൂടെ ആയിരുന്നു. ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കലാണ് കേട്ടോ. അപ്പോൾ പഴം പുഴുങ്ങിയതുണ്ടായിരുന്നു, അത് കുട്ടിയുടെ അച്ഛമ്മ കൊടുക്കുകയാണ്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടാണ് അവരെ കുളിപ്പിക്കുക. കാരണം കുളിച്ച് ഫുഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും മേലൊക്കെ കളയും. അവരങ്ങനെ അങ്ങനെ കഴിക്കാറായിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ കഴിക്കാൻ നിൽക്കണം. അപ്പോൾ അത് കാരണം ഞങ്ങളാദ്യം ഭക്ഷണം, പിന്നെ കുളി. ചില ദിവസങ്ങളിൽ അവർ തന്നെ കഴിക്കുക. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ അവരെ കുളിപ്പിക്കാറ്. എൻ്റെ ഭർത്താവ് നല്ലൊരു തേപ്പിസ്റ്റാണ്.
അത് നിന്നെ തേക്കാണ്ട് വിട്ടതാണ് പ്രശ്നം.
തേപ്പോട് തേപ്പ്. ഏടാ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ. ഇത് നമ്മുടെ ഇച്ചമ്മേൻ്റെ ഡ്രസ്സാട്ടോ. ഇതാളുടെ മുണ്ട്, ഇതെൻ്റെ ഡ്രസ്സ്. അങ്ങനെ ദാ നമ്മുടെ ഇച്ചുമ്മേൻ്റെ കുളിയും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഫുഡ് കഴിച്ചു, കുളിച്ചു. ഇനി നമ്മൾ റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ ഒരു ഡ്രസ്സ് ഇടിച്ചു എന്ന് മാത്രം. പോണ സമയത്ത് നമ്മൾ നല്ല ഡ്രസ്സ് ഇടിക്കണുള്ളൂ കേട്ടോ. അപ്പം ഇനി ഒരു ടാസ്ക്കാണ് ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാന്നുള്ളത്. പിന്നെ എന്നും നമ്മൾ ബ്രഷ് ചെയ്യും, ഹെയർ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഇതുപോലെ എന്തെങ്കിലും പരിപാടിക്ക് മാത്രമാണ് നമ്മളൊരു പൊട്ട് വയ്ക്കുക, അതുപോലെ ബ്യൂട്ടി കുത്തുക, കണ്ണ് വാലിടുക.
ഇതാണ് പരിപാടി. ഇത് ഇവളെ ഇങ്ങനെ ഇരുത്തി ചെയ്യണം, കാരണം ഉറങ്ങാനുള്ള സമയമൊന്നും ഇല്ലല്ലോ നമുക്ക്. അപ്പം ഞാൻ പൊട്ട് ഒട്ടുപൊട്ട് വെച്ച് കൊടുത്തു, ചെറുതൊരെണ്ണം. പിന്നെ കണ്ണെഴുതിയിട്ടും ബ്യൂട്ടി കുത്തിയിട്ടൊന്നും കാര്യമൊന്നുമില്ല, കാരണം അവളുടെ ഓയിലി സ്കിന്ന് പോലെയാണ്, പെട്ടെന്ന് പോകും. കുഞ്ഞുമാളിന്റെ അത്രയ്ക്ക് പോലും ഇവൾക്ക് ഇരിക്കില്ല, ഇവൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കൊടുത്തിട്ടാണ് നമ്മളിതുപോലെ ഓരോന്ന് ചെയ്യുക. എല്ലാ അമ്മമാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ ഇരുന്ന് തന്നോളും പിള്ളേർ. അങ്ങനെ ഇച്ചാപ്പിന്റെ മുടികെട്ടും പൊട്ടുവെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൊന്നും എഴുതിയിട്ടില്ല. അതാ ഇപ്പം ഞാൻ കണ്ണ് രണ്ട് വാലിട്ടൊക്കെ എഴുതി ബ്യൂട്ടിയൊക്കെ കുത്തി കൊടുത്ത്. പിന്നെ ഇത് കുഞ്ഞുമാളൂനും ഇച്ചുമ്മയ്ക്കുണ്ട്. അപ്പം മുല്ലപ്പൂ പോലെ ഇതും തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സ് മാറി പോവാണ്.
ജബോ.
ഉടുപ്പ് കാണിച്ചെടുത്തേ, ഉറക്കം വരുന്നുണ്ട്.
ആ.
ഉടുപ്പ് കാണിച്ചെടുത്തേ, ഉടുപ്പ് കാണിച്ചെടുത്തേ.
വേണമെങ്കിൽ വേണമെങ്കിൽ.
അയ്യയ്യോ, എന്താ അവിടുത്തെ
ഉടുപ്പ് കാണിച്ച്.
ആ, വേണമെങ്കിൽ വേണമെങ്കിൽ.
ഇറ്റാപ്പി നോക്കട്ടെ, എങ്ങോട്ട് കാണിച്ച ഉടുപ്പ് കാണിച്ചേ. ഹായ് സുന്ദരി ഇറ്റാപ്പി.
ഞങ്ങൾ റെഡി, പോവാം.
പോവാം.
ഓൾവേസ് തൊപ്പി, തൊപ്പി മാൻ. ഞങ്ങൾ മുടി സെറ്റ് ചെയ്തിട്ട് വേണമല്ലേ തൊപ്പി മാറ്റുന്നുണ്ടോ. ഞങ്ങള് പോട്ടെ. ഇച്ചുമ്മ അച്ചാച്ചൻ അമ്മമ്മയുടെ കൂടെ അവിടെ ഉണ്ട്. ഞങ്ങൾ അവിടെ പോയിട്ട് കേക്ക് വേണ്ടെന്നാ വിചാരിച്ചിരുന്നേ. പിന്നെ വിചാരിച്ചു ചുമ്മാ ഒരു ചെറിയ കേക്ക് വാങ്ങി ജസ്റ്റ് കട്ട് ചെയ്യണം, കാരണം നമ്മൾ ഇവരുടെ ബർത്ത്ഡേ രണ്ടുപേരും ഡേറ്റ് കഴിഞ്ഞിട്ട് ഇച്ചിരി വലിയ ഫംഗ്ഷനായിട്ട് ചെയ്യാന്നുള്ള പ്ലാനാണ്. അപ്പോൾ ഇപ്പൊ തൽക്കാലം എന്തായാലും പോട്ടെ.
അപ്പൊ ഞാൻ അത് കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വന്നപ്പോ പൂച്ച സിജു.
ടാറ്റാ. ബൈ.
ആ, ഇങ്ങോട്ട് വാ.
പൊക്കോളാനാ പറയണത്, ഈ വരുന്നതാ. ബൈ.
ടാറ്റ പറഞ്ഞ, ടാറ്റ.
പോവാട്ടെ ഞങ്ങള്.
ടാറ്റ ടാറ്റ. ആ, അച്ഛാ എന്തിട്ടാ കാണിക്കുന്നത്? അച്ഛ.
കേക്ക് ഇച്ചുമ്മ മാപ്രാണത്തുള്ളൊരു കടയിൽ നിന്നാണ് കേട്ടോ കേക്ക് വാങ്ങിയത്. ശ്വേതയെ പറഞ്ഞ ഇവിടെ നിന്ന് വാങ്ങിച്ചാൽ മതി, ഇവിടെ ആ ചേട്ടൻ നന്നായിട്ട് എഴുതുന്നു. അപ്പോൾ ഞങ്ങൾ കുഞ്ഞിമാളെന്ന് മലയാളത്തിൽ എഴുതി, പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി. നല്ല രസമായിട്ട് എഴുതുന്നുണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്.
ചിച്ചുമ്മ,
ചിച്ചുമ്മ.
ചിച്ചുമ്മ.
നമ്മൾ മൊത്തം കട കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മേടിച്ചിട്ട് ശ്വേതയുടെ വീട്ടിൽ പോവാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ കുഞ്ഞിമാള് ഉറക്കത്തിൽ നിന്ന് എണീറ്റതിന്റെ ചെറിയ വാശികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
കുഞ്ഞിമ്മ.
അയ്യോ,
എന്ത് കരയുന്നെ?
മാളൂനെ അയ്യടാ, മാള് പിന്നെയും പോയി. ഇവിടെ പോയില്ലെന്ന് പറഞ്ഞു.
വല്യമ്മ വല്യമ്മയുടെ അടുത്തേക്ക് പോകണ്ടില്ല, വല്യമ്മയുടെ അടുത്തേക്ക് പോകാനില്ല.
ആ കുടുംബില്ലേ, കുടുക്കി തുടങ്ങി, കുടുക്കി തുടങ്ങി. നീയൊക്കെ ദൈവം പിടിച്ച് വലിക്കാൻ എനിക്ക് പേടിയാ.
പിടിച്ചോ.
പിടിച്ചോ, രണ്ടുപേരും പിടിച്ചോ.
മാളുണ്ട് വന്നാ അടിച്ചോ.
പിടിച്ചോ.
മുറുക്കി മുറുക്കി. Happy birthday.
ഇച്ച എൻജോയ് ചെയ്ത് മുറിക്കണ്.
അയ്യോടാ കുഞ്ഞു കരച്ചിലായി.
പേടിച്ചു.
മതി മതി.
അയ്യോ.
അവളാണ് അറ്റാക്ക് ചെയ്തത്. കുഴപ്പമില്ല.
ഇവർ ഈ വെള്ളി നക്ഷത്രം സിനിമയിലെ പോലെ തന്നെയാണ്, ഒരാൾ കരയുമ്പോൾ മറ്റേ ആൾ ചിരിക്കും, അങ്ങനെയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇവർക്ക് കേക്കും കാര്യങ്ങളൊക്കെ കൊടുക്കണേ. അത് പിറന്നാളായതുകൊണ്ട് മാത്രം ചെറിയൊരു കൺസിഡറേഷൻ. അതുപോലെ പായസവും കൊടുത്തായിരുന്നു, സ്വീറ്റ്സ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ അമൽ ഓൺലൈനിലുണ്ടായിരുന്നു, അവന് ഹാഫ് ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ ആ കുട്ടിക്ക് അച്ഛന് കേക്ക് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും കേക്ക് തന്നതാ, തന്നെ കേക്കൊക്കെ വായിൽ വെച്ച് കഴിച്ചിട്ടോ. 1 ഇയർ ആയതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് വീട്ടിലെ ഫുഡൊക്കെ കൊടുത്തു തുടങ്ങി. അതും ഷുഗർ നമ്മൾ ഒട്ടും അങ്ങനെ പ്രോത്സാഹിപ്പിക്കണില്ല കേട്ടോ, ഭയങ്കര ലിമിറ്റഡ് ആയിട്ട്. അതായത് ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഫംഗ്ഷൻ വരുമ്പോൾ മാത്രം ജസ്റ്റ് അപ്പം ഈ കേക്ക് കൊടുത്തു, അന്ന് കുറച്ച് പായസം കൊടുത്തായിരുന്നു, വളരെ മിനിമലായിട്ട് മാത്രം. അല്ലാണ്ട് നമ്മൾ ഷുഗറോ കാര്യങ്ങളോ കൊടുക്കാനുള്ള ഉദ്ദേശമില്ല കുറച്ച് കാലത്തേക്ക്. പിന്നെ വീട്ടിലുള്ള ഫുഡൊക്കെ എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കഴിക്കും. എന്ന് വെച്ചാൽ ഒരുപാട് സ്പൈസി ഫുഡുകളൊന്നുമല്ല. പെപ്പറും സോൾട്ടൊക്കെ നമ്മൾ കൊടുത്തു തുടങ്ങി കേട്ടോ. സോൾട്ട് വളരെ മിനിമലായിട്ട് കല്ലുപ്പ് പൊടിച്ചിട്ട് വളരെ മിനിമലായിട്ട് നമ്മൾ കൊടുക്കുന്നുള്ളൂ. ഷുഗർ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ളിടത്തോളം കാലം വരെ നമുക്കവരെ കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ അവർക്ക് ചില സമയങ്ങളിൽ നമ്മൾ അവർക്ക് സ്പെഷ്യലായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. ഫുഡ് റുട്ടീൻ കാണിക്കണം എന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ സമയമില്ലാത്തതുകൊണ്ടാണ് എല്ലാം കൂടെ ചെയ്യാനായിട്ട് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു കേട്ടോ കുഞ്ഞിമാള്. ഇനി അവരെ സദ്യയുടെ സമയമാണ്. അപ്പം പിറന്നാളുകാർക്കെല്ലാം നമ്മളിങ്ങനെയാണ് ഇടുക. അപ്പോൾ ഇച്ചുവിനും കുഞ്ഞിക്കാണ് നമ്മൾ ആദ്യം തന്നെ സദ്യ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉപ്പേരിയും കായവറുത്തതൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ വളരെ കുറച്ച് പേർക്കുള്ള ഫംഗ്ഷനായിരുന്നു, വളരെ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. രണ്ടാൾ സദ്യ കഴിക്കാൻ റെഡി. ഇത് മേമ ഉണ്ടാക്കിയ അച്ചാർ.
സ്പെഷ്യൽ അച്ചാർ അല്ലേ?
യെസ് യെസ്, എല്ലാം വീട്ടിലുണ്ടാക്കിയതാട്ടോ. ഇച്ചും കുഞ്ഞിയും റെഡിയാ കണ്ടോ സദ്യ കഴിക്കാൻ. നമ്മൾ സദ്യ കഴിക്കാൻ നേരമായപ്പോഴത്തേനും രണ്ടുപേരും ഉടുപ്പൊക്കെ മാറ്റി കേട്ടോ. കാരണം ഓണത്തിന് ഞാനിവിടെ സദ്യ കഴിക്കാൻ നല്ല ഉടുപ്പ് ഇടിച്ചിട്ട് അതൊക്കെ ആകെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മുണ്ടാക്കി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രണ്ടുപേരും ഡേറ്റ് ഓഫ് ബർത്ത് കഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളൊരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതിൻ്റെ ഡ്രസ്സും ഒക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പം ഡ്രസ്സിൻ്റെയൊക്കെ പാറ്റേൺ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. അത് തയ്ച്ചും തുന്നിയൊക്കെ വരുമ്പോഴത്തേനും എങ്ങനെയാവുന്നൊന്നും അറിയില്ല, പക്ഷെ നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ നമ്മൾ വീട്ടിൽ വെച്ച എല്ലാ കറികളും അവർക്ക് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. പുളിഞ്ചിയും അച്ചാറും സാമ്പാറും എല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്, പപ്പടമൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ കഴിക്കലൊക്കെ ഒരു വകയായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും സദ്യയുടെ ഇല റെഡി ആയിട്ടുണ്ട്. അയ്യോ
രണ്ടാളും പപ്പടം വരി. ആ തന്നെ.
മാറി മാറി. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ദേ അവളുടെ ഇത് മേടിക്കുന്നു.
ഇവിടെ ഇവിടെ
അയ്യോ എല്ലാം പൊടിച്ചു.
കുഞ്ഞെവിടെ കുഞ്ഞെവിടെ? കുഞ്ഞിന്റെ പപ്പടം മൊത്തം പൊട്ടിച്ചു.
കുഞ്ഞിക്ക് വിഷയാണ്.
ഇവിടെ ഇവിടെ ഇയല്ല ഇയല്ല ഇയല്ല.
ഇത് നമ്മുടെ അത് കഴിക്കടാ കുഞ്ഞു വാരി കഴിച്ചേ.
കുഞ്ഞിവിടെ ഇവിടെ
എന്നിട്ടടുത്ത്
എല്ലാറ്റിനും കൂട്ടി കുഴക്കണ്ടത്.
കഴിച്ചേ. എന്നാ.
എന്നത്തിരി.
ആ, അത് കുറച്ച്.
കഴിക്ക് കുഞ്ഞു.
ആ, കഴിച്ചോ.
കുഞ്ഞുമ്മ കഴിക്കുക, ഒരു വായ കഴിക്കും കുഞ്ഞു.
മാമുണ്ടേ. മാമുണ്ട് വാവേ.
ആ ആ ആ ആ.
പപ്പടം കിട്ടിയപ്പോഴേ കഴിക്കലൊക്കെ കണക്ക് തന്നെയായിരുന്നു. പക്ഷെ വാരി കളയുണ്ടായിരുന്നു ഇച്ചുമ്മ നല്ല രീതിയിൽ. ഇവർക്ക് അങ്ങനെ വാരി കഴിക്കാൻ അറിയില്ല. നമ്മൾ ഉരുളൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും അത് വായിലിടാൻ അറിയാം. അതുപോലെ കയ്യിൽ പിടിക്കാൻ പാകത്തിനാണെന്നുണ്ടെങ്കിൽ അവർ കറക്റ്റ് പിന്നെയും കഴിക്കും. ഇതിപ്പോൾ അവർക്ക് അറിയില്ലല്ലോ. അപ്പം വാരി കളിക്കാൻ നല്ല ഇഷ്ടമായി. ചില സമയങ്ങളിൽ ഞങ്ങൾ വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിലാണെങ്കിൽ ഇതുപോലെ അവർക്ക് ഫുഡ് വെച്ച് കൊടുത്തിട്ട് തന്നെ കഴിക്കാൻ നമ്മൾ ട്രൈ ചെയ്യിക്കാറുണ്ട്. എല്ലായ്പ്പോഴും പറ്റില്ല, കാരണം അതാകെ അവിടെ വൃത്തികേടാക്കി ഇടും എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ.
ഇങ്ങനെയല്ല മടക്ക് കുഞ്ഞു, ഇങ്ങനെ.
ഇങ്ങനെ മടക്കിട്ട് ആ ആള്
ഇച്ചുമ്മ, കുഞ്ഞിമാളു, ഇങ്ങടേക്ക്. കുഞ്ഞിമ്മ സത്തി. ചാപ്പി ഭയങ്കര ബിസിയാ.
ആ, എല്ലാം തിന്ന്.
കാഴ്ചക്കാര്.
പ്രോഗ്രാം.
ആ, അല്ല മടക്കി.
ഇല മടക്ക്, ഇല മടക്ക്, ഇല മടക്ക്, ഇല മടക്ക്,
എല്ലാം താഴെയാ.
ഇല മടക്ക്, ഇല മടക്ക്.
ആ.
സന്തോഷായി അല്ലേ?
പിറന്നാളുകാരി പോയി.
സന്തോഷായി, ഹാപ്പി. അടിപൊളി, അടിപൊളി, അടിപൊളി പറഞ്ഞ സൂപ്പർ, സൂപ്പർ, സൂപ്പർ. എന്നിട്ട്
ഓ.
ഇഞ്ചമ്പുളി വന്നില്ല. എന്ത്?
അവിടെ അറിഞ്ഞിട്ടില്ല
പോയി പോയി. കുഞ്ഞെന്താ പോയി? രണ്ടാളും നോക്കി ഇങ്ങനെ ഇപ്പോ.
അവിടെ വെച്ചാ അവിടെ ആൾക്കാര്.
ഊണൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയിട്ടാ. കുഞ്ഞിമാളുന്റെ ഉടുപ്പിൽ കേക്കിന്റെ കുറച്ച് കറ അവിടെ ഇവിടെ ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവർക്ക് വാശിയായി. അപ്പോൾ ഫോട്ടോ സെഷനൊക്കെ ഒരു കണക്കായിപ്പോയി. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. ഞാനും ഹസ്ബൻഡും മിച്ചുമ്മയും കൂടെ ഇറങ്ങി കേട്ടോ. അമ്മ പോകുന്നില്ല, അമ്മ 2 ദിവസം കൂടെ നിന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശ്വേത പിടിച്ച് നിർത്തിയേക്കാണ്.
കുഞ്ഞിനെ ചിരിച്ചേ. ചിരിച്ചേ. ചിരിച്ചേ.
<laughs>
ഉമ്മ.
അപ്പൊ പോട്ടെ അല്ലേ? ടാറ്റാ ടാറ്റാ. അജി വരുന്നില്ലേ? അജി 2 ദിവസം കഴിഞ്ഞിട്ട് അപ്പോഴെങ്കിലും വരും. അപ്പ അപ്പ.
അബ്ബ.
അപ്പൊ പോട്ടെ.
അബ്ബ.
അപ്പൊ ടാറ്റാ റീനമ്മ. മാം, അപ്പൊ ശരി, ബൈ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പിറന്നാൾ വിശേഷങ്ങൾ. അപ്പോൾ ഒരു ഡ്രസ്സിന്റെ വീഡിയോ അടുത്തായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാം. ഇനി ഇച്ചുമ്മേന്റെ പിറന്നാളാകുമ്പോഴും ഇതുപോലെ കുഞ്ഞൊരു വീഡിയോ ഉണ്ടാവും. സോ നെക്സ്റ്റ് വീഡിയോയിൽ വേറെ വിശേഷമായിട്ട് വരാം. എല്ലാവർക്കും ടാറ്റാ.